കേരളത്തിൽ ഒരു 3 കാറ്റഗറി ഓഫ് business owners ഉണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്, don't mistake me. അതായത് ഒരു കാറ്റഗറി എന്ന് പറയുന്നത് വളരെ വെൽ ESTABLISHED ആണ്, വലിയ ഓർഗനൈസേഷൻ നടത്തുന്നു. അവരുടെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർമെന്റ് മോഡാണ്. ഇപ്പോൾ വേണ്ടത് അവർക്കൊരു എന്താ പറയുക നെയിം ആൻഡ് ഫെയിം ഒക്കെയാണ്. വേറൊരു കാറ്റഗറി എന്ന് പറയുന്നത് അവരും വളരെ വെൽ ESTABLISHED ആണ്, ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്, വലിയ ഓർഗനൈസേഷൻ നടത്തുന്നു. പക്ഷെങ്കിൽ അവരുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് പ്ലീസ് don't disturb me, എന്നെ ആരും ബുദ്ധിമുട്ടിക്കരുത്, let me go my own way. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അപ്കമിങ് ആയിട്ടുള്ള Entrepreneurs ആണ്. പുതിയ പുതിയ ഒരുപാട് പേര് ഇന്ന് ബിസിനസ്സിലേക്ക് വരുന്നുണ്ട് അല്ലെ. ഇവർക്ക് വേണ്ടത് ഈ ഒന്നും രണ്ടും കാറ്റഗറിയിലേക്കുള്ള ഒരു എൻട്രിയും അവരോട് ഷെയർ ചെയ്യാനും അവരിൽ നിന്ന് കുറെ എക്സ്പീരിയൻസും അവരുടെ ഒരു മെന്റർഷിപ്പും ഒരു കുറച്ച് മോട്ടിവേഷനാണ് ഈ പറയുന്ന മൂന്നാമത്തെ കാറ്റഗറിക്ക് വേണ്ടത്. അതിനുവേണ്ടിയാണ് ഈ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള പുതിയ Entrepreneurs മിക്ക അവാർഡ് ഫംഗ്ഷനും കോർപ്പറേറ്റ് ഇവന്റിനും സമ്മിറ്റിനും ഒക്കെ വരുന്നത് ഈ നെറ്റ്വർക്ക് ചെയ്യാനാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ നെറ്റ്വർക്കിംഗ് നടക്കുന്നത് ഈ മൂന്നാമത്തെ കാറ്റഗറിന്റെ ഉള്ളിൽ തന്നെയാണ്. ഈ ഒന്നും രണ്ടും കാറ്റഗറിയിലുള്ള ആൾക്കാർ ചിലപ്പം ഈ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാരെ കാണുന്നില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മളെക്കാളും എക്സ്പീരിയൻസ് കുറഞ്ഞ പുതിയ ഓണ്ടർപ്രണേഴ്സിനെ കാണുന്ന സമയത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും മോട്ടിവേഷനോ അല്ലെങ്കിൽ എൻ്റെ മെന്റർഷിപ്പോ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, സാധിക്കുകയാണെങ്കിൽ അത് ചെയ്യുക. ഈ പറയുന്ന ഒന്നും രണ്ടും കാറ്റഗറിയിലുള്ള ആൾക്കാർ ചിലപ്പം എൻ്റെ വീഡിയോ കാണുന്നവരാകണമെന്നില്ല. പക്ഷെ എന്നാലും എൻ്റെ മെസ്സേജ് നമ്മളെക്കാട്ടും എക്സ്പീരിയൻസ് കുറഞ്ഞതും പുതിയ വരുന്ന ആൾക്കാരെയും നമ്മളത് അവരെ മെന്റർ ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, ഗൈഡ് ചെയ്യുക. അവർക്ക് അത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. Thank you so much.
FINTAXMAN, the mentor your business needs.